അവശത അനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്ക് സഹായവുമായി റഷ്യ നേരിട്ടെത്താൻ പോകുന്നു എന്നത് ഏറ്റവും ഭയാനകമായ ഒരു വാർത്ത പോലെയാണ് ഇസ്രായേൽ അതിനെ മനസ്സിലാക്കുന്നത്. കാരണം റഷ്യ പലസ്തീന് സഹായവുമായി എത്തുന്നു എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു മാനുഷിക പരിഗണനയുടെ പുറത്തായിരിക്കില്ല, അതിന് മറ്റു പല വശങ്ങൾ കൂടിയുണ്ട് എന്ന രീതിയിലേക്ക് എത്തും. കാരണം നമുക്കറിയാം, ഇതുവരെ പലസ്തീന് വേണ്ടി ശക്തമായി വാദിച്ച ഹമാസും ഹിസ്ബുള്ളയും ഹൂതി വിമതരും ലെബനനും അതുപോലെ തന്നെ ഈജിപ്റ്റ് അടക്കമുള്ള പല രാജ്യങ്ങളുമുണ്ട്. എന്നാൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളായി അവയൊക്കെ കണ്ടുകൊണ്ട് അല്ലെങ്കിൽ പ്രധാനമായും ഇറാനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രായേൽ തിരിഞ്ഞതെങ്കിൽ ഇനിയൊരു പടി കൂടി കടന്ന് റഷ്യയെ ആക്രമിക്കാനുള്ള സ്വാധീനശക്തി ഇസ്രായേലിന് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലേയില്ല. ഇസ്രായേലിനെ തവിടുപൊടിയാക്കാൻ റഷ്യയ്ക്ക് ഒരു നിമിഷം മതിയാകും. ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അമേരിക്ക നടത്തുന്ന വിലപേശലുകളെ എല്ലാം സ്തംഭിപ്പിക്കാൻ റഷ്യയ്ക്ക് അധിക നേരമൊന്നും വേണ്ട. റഷ്യയെ വ്യാപാര യുദ്ധത്തിൽപ്പെടുത്തി റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാമെന്ന് വിചാരിക്കുന്ന ഡൊണാൾഡ് ട്രംപിനും കൂട്ടർക്കും ഒരു വലിയ തിരിച്ചടിയാകാൻ പോകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. റഷ്യ പലസ്തീനെ കൈകൊടുക്കാൻ പോകുന്നു. നമുക്കറിയാം, ഇറാന് റഷ്യ കൊടുത്തിരിക്കുന്ന സഹായം എത്രത്തോളം വലുതാണ്. ഈ സാഹചര്യത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് റഷ്യ ഏർപ്പെടുത്തിയ സംരക്ഷണം എത്രത്തോളം വലുതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ സംരക്ഷിക്കുക എന്നുള്ളത്. അത് ഏത് സാഹചര്യത്തിലും ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ റെജീമിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടിയുണ്ട്. ഇസ്രായേൽ എന്തിനാണ് ഇറാനെ ആക്രമിച്ചത്? എന്തായിരുന്നു അതിന് നെതന്യാഹു നൽകിയ വിശദീകരണം? ഇറാനിൽ ഒരു ഭരണമാറ്റത്തിന് വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു പാവഭരണമാണ്. അതിന് ഖമനേയി ഒരിക്കലും അനുവദിക്കില്ല. ഖമനേയിയുടെ സൈന്യം സുസജ്ജമാണ്. ഖമനേയിക്ക് ആ രാജ്യത്തെ സംരക്ഷിക്കാൻ എല്ലാ രീതിയിലും കഴിയുന്നുണ്ട് ഈ പ്രായത്തിലുമെന്നുള്ളത് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യ ഒരു പടി കൂടി കടന്ന് ഇറാനെ സഹായിക്കുന്നതിനേക്കാൾ ഉപരി പലസ്തീന്റെ വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു നടപടിക്ക് ഒരുങ്ങുകയാണ്. പലസ്തീൻ വിഷയത്തിൽ യുഎന്നിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ഫ്രാൻസും UKയുമൊക്കെ ആ രാജ്യത്തിനെ സ്വതന്ത്രമാക്കൂ, വെടിനിർത്തൽ കരാറിലേക്ക് ഒപ്പുവയ്ക്കൂ എന്ന ശക്തമായിട്ടുള്ള നിർദ്ദേശം പുറപ്പെടുവിച്ചതാണ്. ഇസ്രായേൽ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. ഒപ്പുവെച്ചു എന്നുള്ളതല്ലാതെ കരാർ പ്രാവർത്തികമാകുന്നില്ല. ഇവിടെ മറ്റു പോംവഴികളില്ലെങ്കിൽ കളത്തിലേക്ക് നേരിട്ടിറങ്ങാനാണ് റഷ്യയുടെ തീരുമാനം.